ഗുജറാത്തിൽ അപൂർവ വൈറസ് ബാധയായ chandipura virus പിടിപെട്ട് കുട്ടികൾ ഉൾപ്പെടെ എട്ട് പേർ മരിച്ചു. ഒരാഴ്ചക്കിടെയാണ് എട്ട് മരണം സ്ഥിരീകരിച്ചത്. മരിച്ചവരിൽ ആറ് കുട്ടികളുണ്ട്. വൈറസ് ബാധയേറ്റ് പതിനഞ്ച് പേർ നിലവിൽ ചികിത്സയിലാണ്. രാജസ്ഥാനിൽ നിന്ന് രണ്ട് രോഗികളും മധ്യപ്രദേശിൽ നിന്ന് ഒരാളും ചികിത്സ തേടിയതായി ആരോഗ്യമന്ത്രി ഋഷികേഷ് പട്ടേൽ പറഞ്ഞു. സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൈറസിനെക്കുറിച്ച് പഠിക്കാനും മുൻകരുതലുകളെടുക്കാനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി ആരോഗ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച സബർകാന്ത ജില്ലയിലെ ഹിമത് നഗറിലെ സിവിൽ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധരാണ് രോഗവ്യാപനം കണ്ടെത്തിയത്. ചന്ദിപ്പുര വൈറസാണ് നാലു കുട്ടികളുടെ മരണത്തിന് കാരണമായതെന്ന് ശിശുരോഗ വിദഗ്ധർ തിരിച്ചറിഞ്ഞതോടെയാണ് രോഗവ്യാപനത്തിൽ ആശങ്കയുണ്ടാകാൻ തുടങ്ങിയത്. ഇവരുടെ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്കായി പൂനെ national ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചു. ഇതിനുശേഷം സമാനമായ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന നാല് കുട്ടികളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശക്തമായ പനി, മസ്തിഷ്ക ജ്വരം എന്നിവയാണ് വൈറസ് രോഗലക്ഷണങ്ങൾ. കൊതുകുകൾ, ഈച്ചകൾ എന്നിവയാണ് രോഗം പരത്തുന്നത്. ചന്ദിപ്പുര വൈറസിന് പ്രത്യേക ചികിത്സയില്ല. എന്നാൽ നേരത്തെയുള്ള കണ്ടെത്തൽ, ആശുപത്രിയിൽ പ്രവേശിപ്പിക്കൽ, രോഗലക്ഷണ പരിചരണം എന്നിവ മരണം തടയാൻ സാധിക്കും.
way to nikah dot com, the exclusive Muslim matrimonial site.